നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. മാരക ലഹരി മരുന്നായ മെത്താഫിറ്റമിനുമായി യുവാവ് മഞ്ചേരി എക്സൈസിന്റെ പിടിയിൽ. നറുകര പുല്ലൂർ എടലോളി വീട്ടിൽ ഷംസുദ്ദീനെയാണ് മഞ്ചേരി തുറക്കൽ കിഴിശ്ശേരി റോഡ് ജംഗ്ഷനിൽ വെച്ച് ഒൻപത് ദശാംശം പൂജ്യം ഏഴ് ഒന്ന് ഗ്രാം മെത്താഫിറ്റമിനുമായി Manjeri range excise inspector V നൌഷാദിന്റെ നേതൃത്വത്തിലുള്ള എക്സൈസ് സംഘം പിടികൂടിയത്. എക്സൈസ് വകുപ്പിന്റെ ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റിന്റെ ഭാഗമായി നടത്തിയ പരിശോധനയിലാണ് രണ്ടായിരത്തി ഇരുപതിൽ ഹോണ്ട സിറ്റി കാറിൽ അറുന്നൂറ്റി പതിനഞ്ച് ഗ്രാം ഹാഷിഷ് ഓയിലും നാല് ദശാംശം എട്ട് ഗ്രാം എം ഡി എം എയും കടത്തിയ കുറ്റത്തിന് മുമ്പ് കേസെടുത്തിട്ടുണ്ട്. ഈ കേസിലെ നടപടികൾ കോടതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കെയാണ് ഷംസുദ്ദീനെ വീണ്ടും മെത്താഫിറ്റമിനുമായി മഞ്ചേരി എക്സൈസ് പിടികൂടിയത്. Manjeri excise inspector V Naushad, assistant excise ഇൻസ്പെക്ടർമാരായ N Vijayan, M N Ranjith, preventive officer Sajid K P, civil excise ഓഫീസർമാരായ രാജൻ നെല്ലിയായി, civil excise officer driver M Unnikrishnan തുടങ്ങിയവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്. പ്രതിയെ Manjeri judicial first class magistrate കോടതി മുമ്പാകെ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. തുടർന്നും ലഹരിക്കെതിരായ ശക്തമായ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും കൂടുതൽ പരിശോധനകൾ നടത്തുമെന്നും മഞ്ചേരി എക്സൈസ് ഇൻസ്പെക്ടർ അറിയിച്ചു. News bureau, Manjeri.